അപ്പോൾ വാപ്പി വൈകിട്ട് ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇന്ന് കൊണ്ടുവന്നത് നല്ല കപ്പയാണ്. അപ്പൊ ഞങ്ങളുടെ ഇവിടെയൊക്കെ മരച്ചീനി ചീനി എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ എപ്പോഴും വാപ്പി ഓരോ സ്പെഷ്യലാണ് തയ്യാറാക്കുന്നത് അല്ലേ? ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരു അടിപൊളി ഒരു വെറൈറ്റി ഒന്നുമല്ല, എന്നാലും ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഒന്ന് തയ്യാറാക്കാന്ന് വിചാരിച്ചു. കപ്പ പുഴുങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഞാനും അവളും കൂടി അത് ഫസ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പയൊന്ന് തൊലിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടാസ്ക് ആയത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉമ്മിയും വാപ്പിയുടെ ഒരു സഹായവും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതെല്ലാം ഒന്ന് തൊലിച്ചിട്ട് എടുക്കാം. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കപ്പ തൊലിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. എനിക്കിത്തിരി പാടായിരുന്നു കേട്ടോ തൊലിച്ച് വന്നപ്പോഴത്തേക്ക്. അവളെന്തായാലും നല്ലതായിട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ തൊലിച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്ന് നമ്മുടെ കപ്പയിലൂടെ ഞങ്ങൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തിയാണ്. അങ്ങനെ നമ്മുടെ കപ്പ തൊലിക്കുന്ന ടാസ്ക് അങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊലിച്ചു വെച്ചിരിക്കുന്ന കപ്പ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ നാലായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കണം. അപ്പോൾ നമുക്കൊരു 5-6 വെള്ളത്തിൽ അതിൻ്റെ മണ്ണൊക്കെ പോകുന്ന രീതിയിൽ കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ആണല്ലോ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കുക്കർ എടുത്തു. അതിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുത്തു. കപ്പ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു 4 വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് ഉള്ളി എടുത്തു. അതൊക്കെ ഒന്ന് തൊലിക്കുവാണ്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ചമ്മന്തിയാണല്ലോ. അപ്പോൾ ഇന്ന് ഫുൾ ജോലി ഞങ്ങൾ തന്നെ ഏറ്റെടുത്തു. അപ്പോൾ ഉമ്മിയും വാപ്പിയും വരുമ്പോഴത്തേക്ക്, വാപ്പിയുണ്ട്, ഉമ്മി വരുമ്പോഴത്തേക്ക് ഉമ്മിക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുക്കണം ഞങ്ങൾ. അപ്പോൾ കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ മുളക് ചമ്മന്തി തയ്യാറാക്കി എടുക്കാനാണ്, അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി എല്ലാം ഒന്ന് ഇടിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ചെറിയുള്ളിയും കൂടി ഇട്ട് കുറച്ച് പുളിയും കൂടി, ഒരു ടേസ്റ്റിന് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് ഞെവിടിയിട്ട് എടുക്കാം. അപ്പോൾ ഞെവിടിയും കൂടി എടുത്ത് ഒന്ന് അടിപൊളിയാക്കി കഴിഞ്ഞാൽ നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള മുളക് ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പയും കൂടെ വെന്ത് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ കപ്പ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഞെവിടിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. അപ്പോൾ ഐഷ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവള് പറയുന്ന അടിപൊളിയാണ്. അപ്പോൾ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, അടിപൊളിയാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമുക്കൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നു. എന്നാലും അടിപൊളിയായിട്ട് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തു. നല്ല പുഴുങ്ങിയ ചൂട് കപ്പയും പിന്നെ അതിന് കോമ്പിനേഷൻ ആയിട്ട് നമ്മുടെ മുളക് ചമ്മന്തിയും പിന്നെ കട്ടൻ ചായയും. ഒരു രക്ഷയില്ല, പൊളിക്കും. നമുക്ക് മഴയും കൂടി ഉണ്ടെങ്കിൽ സെറ്റ് വൈബ്.
അപ്പോൾ നമുക്ക് നല്ല ചൂടാണ്.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാനാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല ചൂടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവൾക്കും കൂടി വായി വെച്ച് കൊടുക്കാന്ന്. അപ്പോൾ അവളും അങ്ങനെ കഴിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ചൂടായിരുന്നു. ചൂടായിരുന്നപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവളും കൂടി കഴിച്ചു നോക്കിയപ്പോൾ അവൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്ന് എന്തായാലും പൊളിഞ്ഞില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.